Hello guys, this is me Gautam Raj and you guys are watching my YouTube channel Dream Rover. ഞാനിപ്പോൾ ഉള്ളത് latvia എന്ന് പറഞ്ഞ ഒരു ചെറിയൊരു ചെറിയൊരു യൂറോപ്യൻ രാജ്യത്താണ്. ആഹ് ഞാനിപ്പോൾ riga എന്ന് പറഞ്ഞത് ലാത്വിയയുടെ ക്യാപിറ്റൽ സിറ്റിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത് ഭയങ്കര ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ളൊരു സിറ്റിയാണ്. എൻ്റെ ഷിപ്പ് ഇന്ന് ഓവർനൈറ്റ് ആയിരുന്നു. അതുകൊണ്ട് ഇന്ന് രാത്രി ഒന്ന് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇവിടുത്തെ ഈ ഒരു രാജ്യത്തിൻ്റെ ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. വീഡിയോ മുഴുവൻ കാണാൻ, ആ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഓക്കെ ഗൈസ്, ഈ ഒരു അറ്റ്മോസ്ഫിയറിൽ ഈ ഒരു ലൈറ്റിൽ നമ്മളാ ഷിപ്പ് കാണാൻ തന്നെ ഭംഗിയുണ്ടല്ലേ ഗൈസ്. ഈ ഈ riga എന്ന് വെച്ചാൽ ഞാൻ വിചാരിച്ചത് ജസ്റ്റ് ഒരു ഓൾഡ് സിറ്റി മാത്രമാണ്, ഇവിടുത്തെ ക്യാപിറ്റൽ സിറ്റി മാത്രമാണെന്നാണ്. പക്ഷെ അത് മാത്രമല്ല, അതിനുപരി ഇത് യുനെസ്കോൻ്റെ ഒരു വൺ ഓഫ് the heritage സൈറ്റും കൂടിയാണ്. അപ്പോൾ ഇവിടുത്തെ ബിൽഡിങ്സിനൊക്കെ ഒരുപാട് ഹിസ്റ്ററി പറയാനുണ്ടാവും. ഞങ്ങളിപ്പോൾ രാത്രിയാണ് വന്നത്, അതുകൊണ്ട് ഷോപ്സൊക്കെ അടച്ചിട്ടിരിക്കുകയായിരിക്കും. പക്ഷെ എന്നാലും ഇവിടെയുള്ള ബിൽഡിങ്സിൻ്റെ ബ്യൂട്ടിയൊക്കെ അവിടെ തന്നെ ഉണ്ടാവും. നൈറ്റിൽ കാണാൻ വേറെ തന്നെ ഒരു വൈബ് തന്നെ ആയിരിക്കും. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇവൻ ഓവറാക്കും. ഇത് ഭയങ്കര അഡ്വാൻസ് ആയിട്ട് ഭയങ്കര ഭയങ്കര എന്താ പറയുക, ഒരുപാട് ഫ്യൂച്ചറിൽ നിൽക്കുന്നൊരു ഒരു ഒരു സിറ്റി തന്നെയാണ്. പക്ഷേ എന്നാലും ഈ ഒരു ഈ ഒരു ബിൽഡിംഗ് ഒക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാം ഒരുപാട് ഹിസ്റ്ററി പറയാനുണ്ടെന്നും. വെറുതെ അല്ല യുനെസ്കോ ഈ ഒരു ഈ ഒരു ടൗണിനെ ഒരു ഹെറിറ്റേജ് സൈറ്റായിട്ട് റെക്കഗ്നൈസ് ചെയ്തിട്ട് അതിനുള്ള ഒരു അംഗീകാരമൊക്കെ കൊടുത്തത്. ശരിക്കും പറഞ്ഞാൽ ഈ ബിൽഡിംഗ് ഒക്കെ കണ്ടാൽ തന്നെ നമുക്കറിയാം നമ്മൾ വളരെ ശരിക്കും ഒരുപാട് ഹിസ്റ്ററി പറയാനുള്ളൊരു ബിൽഡിംഗ് തന്നെയാണെന്ന്. ഇന്ന് ശരിക്കും ഞങ്ങൾക്ക് ഇവിടെ ഓവർനൈറ്റ് അല്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇന്ന് ഇന്ന് ഞങ്ങൾ ശരിക്കും ഞങ്ങളെ ഷിപ്പ് ഇവിടുന്ന് വൈകുന്നേരം അഞ്ച് മണിയാകുമ്പോൾ ഇവിടുന്ന് തിരിച്ച് പോകേണ്ടതായിരുന്നു. പൊതുവേ ഞാൻ സ്ഥലത്ത് പോയിട്ട് വീഡിയോ എടുക്കുമ്പോൾ ഞാൻ ആ ഒരു സ്ഥലത്തിനെ പറ്റിയിട്ട് കുറച്ചെങ്കിലും ഒന്ന് വായിച്ചു നോക്കിയിട്ടോ പഠിച്ചിട്ടോ ഒക്കെയാണ് വീഡിയോ എടുക്കാറ്. പക്ഷേ ഇന്ന് എനിക്കതിന് പറ്റിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ശരിക്കും ഞങ്ങളെ ഷിപ്പ് ഇവിടെ ഓവർനൈറ്റ് പ്ലാൻ ചെയ്തതല്ല. പക്ഷേ ഞങ്ങൾ ഷിപ്പ് കടലിലൂടെ പോകുമ്പോൾ ഞങ്ങൾക്ക് എങ്ങനെ വെച്ചാൽ നേരത്തെ അനൗൺസ്മെൻറ്റ് കിട്ടും, ക്ലൈമറ്റ് നല്ലതല്ല, അതുകൊണ്ട് ഷിപ്പ് ഇന്ന് രാ ഇന്ന് എടുക്കില്ല, നാളെ രാവിലെ ആയിരിക്കും എടുക്കാന്ന് പറയുന്ന അനൗൺസ്മെൻറ്റ് ശരിക്കും ഞങ്ങൾ വൈകുന്നേരം ഉറങ്ങുന്ന സമയത്ത്, അതായത് ഒരു ഞാനൊരു നാല് മണിയൊക്കെ കഴിഞ്ഞ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ഉറങ്ങുന്ന സമയത്ത് ഞങ്ങളെ ക്യാബിൽ അനൗൺസ്മെൻറ്റ് വരും, ഇന്ന് ഷിപ്പ് എടുക്കില്ല, ഇന്ന് ഓവർനൈറ്റ് ആണെന്ന് പറഞ്ഞിട്ട്. അങ്ങനെയാണ് ഇന്ന് ശരിക്കും ഓവർനൈറ്റ് ആണെന്നുള്ള ആ ഒരു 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 ഞങ്ങൾ തന്നെ അറിയുന്നത് സത്യം പറഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോ എടുക്കാൻ പറ്റിയത്. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ അധികം ഈ ഒരു സിറ്റീനെ പറ്റി അറിയില്ല. എന്നാലും ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. എനിക്ക് എനിക്ക് കിട്ടിയ ടൈമിൽ ഞാൻ മാക്സിമം ഈ ഒരു സിറ്റിനെ പറ്റി പഠിക്കാൻ പറ്റുന്നവരൊക്കെ ശ്രമിച്ചിട്ട് ഈ സിറ്റിയുടെ മാക്സിമം ബ്യൂട്ടിയും ഈ സിറ്റീനെ പറ്റിയുള്ള മാക്സിമം അറിവും ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ട്രൈ ചെയ്യുന്നത്. ഓക്കെ ഗൈസ്, ലാത്വിയയുടെ ഫ്ലാഗാണ് കേട്ടോ അത്. അത് ഇവിടെ അങ്ങനെ വെച്ചിട്ടുണ്ട്. ഗൈസ്, എൻ്റെ ബാക്കിലുള്ള ഈ ചർച്ച് കണ്ടോ? ഈ ചർച്ച് എന്ന് വെച്ചാൽ latvia യുടെ ഫസ്റ്റത്തെ ചർച്ചാണ്. അതുകൊണ്ട് തന്നെ latvia യുടെ ഇൻഡിപെൻഡൻസുമായിട്ട് ഒരുപാട് കണക്റ്റഡ് ആയിട്ടുള്ള ഒരു ചർച്ചാണിത്. അതായത് ഈ ഒരു ഈ ഒരു കൺട്രിക്ക് ഇൻഡിപെൻഡൻസ് കിട്ടിയതിന് ശേഷം അവർ ഫസ്റ്റ് ബിൽഡ് ചെയ്ത ചർച്ചാണിത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ ഒരു സിറ്റിയുടെ യുനെസ്കോ റെക്കഗ്നൈസ് ചെയ്തിട്ട് one of the best heritage site എന്നുള്ള ഒരു റെക്കഗ്നേഷൻ ഈ സിറ്റിക്ക് കൊടുത്തത് തന്നെ. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് ഈ ചുറ്റുമുള്ള ഈ ഒരു ചർച്ചിൻ്റെ ചുറ്റുമുള്ള വിഷ്വൽസൊക്കെ കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, ഈ ഒരു ഇവിടെ എഴുതി വെച്ചാൽ കണ്ടോ, ഫ്രീഡം ഫോർ ബാൾട്ടിക്. അതെന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ഈ ഒരു കൺട്രിക്ക് സോവിയറ്റ് യൂണിയൻ്റെ അടുത്ത് നിന്ന് ഫ്രീഡം കിട്ടാൻ വേണ്ടിയിട്ട് ആ ഒരു ആ ഒരു മൊമെൻ്റാണ് ഇവിടെയുള്ള ഹിസ്റ്ററി പറയുന്നത്. ഇവിടെയുള്ള ചർച്ചും ഇവിടെയുള്ള സ്ട്രീറ്റും ഒക്കെ ആ ഒരു മൊമെൻറ്റും ആ ഒരു ഹിസ്റ്ററിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സ്ട്രീറ്റിലിപ്പോൾ ഞങ്ങളല്ലാതെ വേറെ ആരുമില്ല. അത് രാത്രി ആയതുകൊണ്ട് മാത്രമാണ് കേട്ടോ. ഇപ്പോൾ പകലാണെങ്കിൽ ഇവിടെയുള്ള ക്രൗഡ് എത്ര മാത്രം ഉണ്ടെന്ന് നമുക്ക് ഊഹിക്കാൻ പോലും പറ്റില്ല. കാരണം അത്രയും വൈബ്രൻറ്റും കളർഫുള്ളായൊരു ഒരു ടൗണും വരെ ഭയങ്കര ആക്റ്റീവായിട്ടുള്ള ടൗൺ തന്നെയാണിത്. ഇവിടെയുള്ള ഷോപ്പ് എല്ലാം അടച്ചു. ഇവിടെ അപ്പോൾ ദാ ഞങ്ങൾ ഞങ്ങൾ ഷിപ്പിൽ നിന്ന് ഇറങ്ങിയ കുറച്ച് ഫ്രണ്ട്സ് മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. ഇത് latvia യുടെ റേഡിയോ സ്റ്റേഷനാണെന്ന് തോന്നുന്നു കേട്ടോ. ഗൈസ്, ഞാനിപ്പം നിൽക്കുന്ന ഈ ഒരു സ്ക്വയറിൻ്റെ പേര് ഡോം സ്ക്വയർ എന്നാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സിറ്റിയുടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു സെൻറ്റർ ഓഫ് പോയിന്റ് തന്നെയാണ് ഞാനിപ്പം നിൽക്കുന്ന ഈ ഒരു സിറ്റി സെൻറ്റർ എന്ന് തന്നെ പറയുകയാണെങ്കിൽ.
ഗൈസ്, ഈ ഒരു ബസ് നോക്ക്, വളരെ ഭയങ്കര ഭയങ്കര യുണീക്ക് ആയിട്ടുള്ള ബസ്സല്ലേ. ഞാൻ എൻ്റെ ലൈഫിൽ ഒരുപാട് ട്രാവൽ ചെയ്തിട്ടുണ്ട്, ഒരുപാട് യൂറോപ്യൻ കൺട്രീസ് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതേപോലത്തെ ഒരു ബസ് ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതെനിക്ക് തോന്നുന്നു ഇത് ട്രാവലേഴ്സിന് വേണ്ടിയിട്ട്, അതായത് ടൂറിസ്റ്റിന് വേണ്ടിയിട്ട് ഈ സിറ്റി ഫുള്ള് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു സിസ്റ്റമാണെന്നാണ്. പക്ഷേ നോക്ക്, ഞാൻ ബസ്സിൻ്റെ പുറത്തുനിന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഫ്രണ്ട് ലൈനിൽ ഡ്രൈവർക്ക് ഇരിക്കാനുള്ളത്, അതിൻ്റെ ചുറ്റും ഒന്ന് രണ്ട് മൂന്ന് നാല് റോ, അത്ര മാത്രമേ ഉള്ളൂ ഈ ഒരു വെഹിക്കിളിന് മൊത്തമായിട്ട് തന്നെ ഉള്ളൂ. പക്ഷെ നല്ലൊരു സിസ്റ്റം അല്ലേ. ഏസ്, ഞാനത് അവിടുന്ന് ആദ്യം വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടുന്ന് ആൾക്കാരൊന്നുമില്ല, ഈ ഒരു സിറ്റി ഉറങ്ങിക്കിടക്കുന്ന സിറ്റിയാണ് ഈ ഒരു സമയമാകുമ്പോന്നാണ്. പക്ഷേ കുറച്ച് മുമ്പോട്ട് വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഈ ഒരു സ്ട്രീറ്റ് കണ്ടോ, ആ സ്ട്രീറ്റിൽ അവിടെ അത്യാവശ്യം ഒരുപാട് പേരൊക്കെ ഉണ്ട്, ഒരുപാട് ബാറൊക്കെ എപ്പോഴും ആക്റ്റീവാണ്, ഒരുപാട് പേരൊക്കെ ഇപ്പോഴും വരുന്ന ഒരു എൻജോയ് ചെയ്യുന്നൊരു ഒരു മൊമെന്റ് തന്നെയാണ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. ഓക്കെ ഗൈസ്, ഞാൻ ജസ്റ്റ് ആലോചിക്കായിരുന്നേ, ഇവിടുത്തൊക്കെ ഒരു ഒരു ഫ്ലോർ ലോക്ക് ചെയ്ത് കണ്ടോ, ഇവരിത് കണ്ടാലറിയാം ഈ അടുത്തൊന്നും ലോക്ക് ചെയ്തതല്ല എന്ന്. പക്ഷേ ഇവരിത് ഒരുപാട് കാലം ലാസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ച് തന്നെ ബിൽഡ് ചെയ്യാന്നുള്ളത്.
നമ്മൾ യൂറോപ്യൻ കൺട്രീസിലൊക്കെ ഞാൻ അധികം കണ്ടൊരു സംഭവമാണ് നമ്മളെ നാട്ടിലെ വെച്ചിട്ട് വലിയൊരു ഡിഫറൻസ് ആയിട്ട് എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, പെഡസ്ട്രിയൻസിന് മാത്രമല്ലാതെ വീൽ ചെയർ വീൽ ചെയർ ആക്സസിബിലിറ്റിക്ക് വേണ്ടിയിട്ടും അതേപോലെ തന്നെ സൈക്കിളിൽ ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലും വേണ്ടിയിട്ട് അവർ ഒരുപാട് സ്ഥലത്ത് ഒരുപാട് അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ടാവും. അത് അവരെ എൻവയോൺമെൻറ്റിനെ അവർ സേവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ തന്നെ വീൽ ചെയറിൽ പോകുന്ന സാധാരണക്കാർക്ക് അവർക്കും ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു രീതിയിലാണ് ഒരുപാട് ആ, ചെറിയ ചെറിയ ഇതേപോലത്തെ ഗ്രിൽസ് നമുക്ക് ഞാൻ പല സ്ഥലത്തും കാണാറുണ്ട് കേട്ടോ. ഗായ്സ്, അങ്ങനെ എന്റെ ഈ ചെറിയ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതേപോലെ ലോകത്തിലെ പല രാജ്യങ്ങളിലെ പല സ്ഥലങ്ങൾ നിങ്ങളെ മുമ്പിൽ പരിചയപ്പെടുത്തി തരണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. ഇതേപോലത്തെ വീഡിയോസ് ഇനിയും കാണാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ ഇനിയും കാണുന്നവരെ, this is me Gautam Raj signing off.